ഹൈറേഞ്ച് മേഖലയെ സിഎച്ച്ആർ ഭൂമി വ്യാപകമായി മറിച്ചു വിൽപ്പന നടത്തുന്നുവെന്നാരോപിച്ച് പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള രംഗത്ത്. ശാന്തൻപാറ കേന്ദ്രീകരിച്ച ഭൂമാഫിയയുടെ ഇടപെടലിലാണ് ഏക്കർ കണക്കിന് ഭൂമി മറിച്ചു വിൽക്കുന്നതെന്നും ഗ്രീൻ കെയർ കേരള ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുൾബേന്ദ്രൻ ആരോപിച്ചു. സിഎച്ച്ആറിൽ ഉൾപ്പെട്ടു പോയതിനാൽ സർക്കാർ പദ്ധതിയിൽ പോലും വീട് വയ്ക്കുന്നത് അനുമതി ലഭിക്കാത്ത സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് സർക്കാരിനെയും മറ്റും കബളിപ്പിച്ച ഉദ്യോഗസ്ഥ ഒത്താശയോടെ ശാന്തമ്പാറ മേഖലയിൽ സിഎച്ച്ആർ ഭൂമി മറിച്ച് വിൽപ്പന നടത്തുന്നതെന്നാണ് ആരോപണം. നൂറുകണക്കിന് ഏക്കർ ഭൂമി ഇതിനോടകം മറിച്ച് വിറ്റിട്ടുണ്ടെന്നാണ് ഗ്രീൻ കെയർ കേരളയുടെ ആരോപണം.
പാവപ്പെട്ടവന് അതിനകത്തൊരു വീട് വെക്കാൻ 10 സെൻറ്റോ, ഈ സിഎച്ച്ആർ മേഖലയോട് ചേർന്ന് കിടക്കുന്ന 50 സെൻറ്റുകാരൊക്കെ ഉണ്ട്. അവർക്കൊരു വീട് വെക്കാനുള്ള പെർമിറ്റ് പോലും റവന്യൂ ഉദ്യോഗസ്ഥർ കൊടുക്കാറില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ ശാന്തമ്പാറ കേന്ദ്രീകരിച്ച് 100-200 ഏക്കർ സിഎച്ച്ആർ മേഖല അവരത് മറിച്ച് വിറ്റിരിക്കുകയാണ്. സിഎച്ച്ആർ എന്ന് പറയുന്നത് ലീസിന് കൊടുത്തിരിക്കുന്ന സ്ഥലമാണ്. ഇത് കാർഡമം ഏലകൃഷിക്ക് മാത്രം കൊടുത്തിരിക്കുന്ന ഈ ഭൂമി മറിച്ച് വിൽക്കുവാനോ മറിച്ച് ലീസിന് കൊടുക്കുവാൻ പോലും പാടില്ലാത്ത ഈ ഭൂമികൾ.
സംഭവത്തിൽ വിശദമായ അന്വേഷണവും നടപടിയും ആവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ, റവന്യൂ വകുപ്പ് മന്ത്രി, കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം, ഗ്രീൻ ട്രിബ്യൂണൽ എന്നിവിടങ്ങളിൽ പരാതി നൽകുമെന്നും ബുൾബേന്ദ്രൻ വ്യക്തമാക്കി.
അതുകൊണ്ട് ഞങ്ങൾ ഇതിനെതിരെ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിനും ഗ്രീൻ ട്രൈബ്യൂണലിനും ഇവിടുത്തെ റവന്യൂ മിനിസ്റ്റർ അടക്കമുള്ളവർക്കും കളക്ടർക്കും പരാതി കൊടുക്കാൻ ഗ്രീൻ കെയർ കേരള തയ്യാറായിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് തന്നെ കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് ഈ സിഎച്ച്ആർ മേഖല ഇതുപോലെ ഭൂമാഫിയകൾക്ക് ഇതിന്റെ പിറകിൽ റവന്യൂ ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തം ഉണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ട് എത്രയും വേഗം ഇതിന് തടയിടണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തോട്ടം ഭൂമി വ്യാപകമായി മറിച്ചുവിറ്റാൽ വനസമാനമായ അന്തരീക്ഷം തകർക്കുമെന്നും ഉള്ളത് കാലാവസ്ഥ വ്യതിയാനമടക്കമുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും അതുകൊണ്ട് തന്നെ വിഷയം വലിയ ഗൗരവത്തിൽ കാണേണ്ടതാണെന്നും ബുൾബേന്ദ്രൻ പറഞ്ഞു. Cityvision, Pooppara.